കുറ്റിപ്പുറത്ത് റെയിൽവേ മേൽപ്പാലത്തിൽ കോമ്പോസിസ്റ്റ് ഗാർഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ വിലയിരുത്തി ഇ ശ്രീധരൻ. ആറുവരിപ്പാതയുടെ ഭാഗമായി നിർമ്മിക്കുന്ന പുതിയ റെയിൽവേ മേൽപ്പാലത്തിൽ കോമ്പോസിസ്റ്റ് ഗർഡർ സ്ഥാപിക്കാനുള്ള ആദ്യ ശ്രമം സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം പരാജയപ്പെട്ടിരുന്നു.
റെയിൽവേ പാലക്കാട് ഡിവിഷനിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും ഇ ശ്രീധരനുമായി സാങ്കേതിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. വ്യാഴാഴ്ച രാത്രിയിൽ ഗർഡർ റെയിൽവേ പാതയ്ക്ക് കുറുകെ ഹൈഡ്രോളിക് ജാക്കികൾ ഉപയോഗിച്ച് നീക്കുന്നതിനിടയിൽ ജാക്കികളിൽ ഘടിപ്പിച്ച റോപ്പിന്റെ പിൻഭാഗത്തെ രണ്ട് സപ്പോർട്ടിംഗ് പ്ലേറ്റുകൾക്ക് തകരാർ സംഭവിച്ചു. ഇതോടെ ഗർഡർ സ്ഥാപിക്കുന്ന ജോലികൾ തടസ്സപ്പെടുകയായിരുന്നു. 10 മീറ്ററോളം മാത്രമാണ് ഗർഡർ മുന്നോട്ട് നീക്കാൻ കഴിഞ്ഞത്. രണ്ടാം തവണയാണ് ഗർഡർ സ്ഥാപിക്കാനുള്ള ശ്രമം പരാജയപ്പെടുന്നത്. നിലവിൽ ഗർഡർ സ്ഥാപിക്കാൻ സ്വീകരിച്ച സാങ്കേതിക രീതികളും അതിനുപയോഗിച്ച സംവിധാനങ്ങളും കരാർ കമ്പനിയുടെ സാങ്കേതിക വിഭാഗം ഉദ്യോഗസ്ഥർ ഇ ശ്രീധരന് വിശദീകരിച്ചു നൽകി. ഗർഡർ സ്ഥാപിക്കുന്നതിന് പകൽ സമയം ഉപയോഗപ്പെടുത്താനും 24 മണിക്കൂർ സമയം റെയിൽവേയിൽ നിന്ന് അനുവദിച്ചു കിട്ടാനുമുള്ള നീക്കങ്ങൾ നടത്താനും കരാർ കമ്പനി പ്രതിനിധികൾക്ക് നിർദ്ദേശം നൽകി. സാങ്കേതിക വിഷയങ്ങൾ പരിഹരിച്ചാൽ ഉടൻ തന്നെ ഗർഡർ സ്ഥാപിക്കാനുള്ള സമയം റെയിൽവേ അനുവദിക്കും. ഗർഡർ സ്ഥാപിക്കുന്നതിന് പകൽ സമയം അനുവദിക്കുന്നത് സംബന്ധിച്ചും കൂടുതൽ സമയം അനുവദിക്കുന്നത് സംബന്ധിച്ചുമുള്ള ഇ ശ്രീധരന്റെ നിർദ്ദേശങ്ങൾ റെയിൽവേ അംഗീകരിക്കാനാണ് സാധ്യത. Kerala Vision News, Malappuram.